മറ്റു വാർത്തകളിലേക്ക്. കേരളത്തിന്റെ സാമൂഹിക മാറ്റങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് അച്ചടിയിലൂടെയായിരുന്നു. മലയാള അച്ചടിക്ക് അടിത്തറയിട്ട ആളാണ് ബെഞ്ചമിൻ ബെയ്ലി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണിന്ന്.
മലയാളം അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബെയ്ലി ഒരു ഇംഗ്ലീഷ് മിഷണറിയായിരുന്നു. മിഷൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സുവിശേഷ പ്രചാരണത്തിനായി കേരളത്തിലെത്തിയ അദ്ദേഹം മലയാള ഭാഷയ്ക്ക് വിലമതിക്കാനാകാത്ത സംഭാവനകളാണ് നൽകിയത്. മലയാളം പഠിച്ചു തുടങ്ങിയ കാലത്ത് തന്നെ അദ്ദേഹം ബൈബിൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു തുടങ്ങിയിരുന്നു. തുടർന്ന് വിവർത്തനം പൂർത്തിയായപ്പോഴാണ് അച്ചടി വലിയ പ്രശ്നമായത്. മലയാള അച്ചടിശാലകൾ അന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇംഗ്ലണ്ടിൽ നിന്നും പ്രസ്സും മദ്രാസിൽ നിന്ന് അച്ചടികളും വരുത്തി. എന്നാൽ പ്രസ് എത്താൻ താമസം നേരിട്ടതോടെ അദ്ദേഹം സ്വയം അച്ചടിയന്ത്രം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കോട്ടയത്ത് അച്ചടിപ്പുര സ്ഥാപിതമായത്. തുടർന്ന് ഇംഗ്ലണ്ടിൽ നിന്നും എത്തിച്ച പ്രസ്സും ഉപയോഗിച്ചു. മലയാളം അച്ചുകൾ സ്വയം രൂപപ്പെടുത്തുന്നതിനും അദ്ദേഹം തയ്യാറായി. തുടർന്ന് ബെയ്ലി ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോവുകയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ഏപ്രിൽ മൂന്നിന് അന്തരിക്കുകയും ചെയ്തു. News desk, Kerala Vision News.